എല്ലാവർക്കും നമസ്കാരം. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നെത്തി നിൽക്കുന്നത് ഖത്തറിന്റെ ഖത്തർ നാഷണൽ മ്യൂസിയം എന്ന സ്ഥലത്താണ്. അവരുടെ ഖത്തറിന്റെ ഉത്ഭവം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ടെന്നാണ് പറഞ്ഞത്. പോയി നോക്കട്ടെ. നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതിന്റെ ബിൽഡിങ്ങിന്റെ പ്രത്യേകതയാണ്. ബിൽഡിങ് ശരിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന എതള് പോലെ, അതായത് പറയുന്നത് ഇവരുടെ ഡിസേർട്ട് റോസാണ്. അതായത് എതളുള്ളത് പോലെയാണ് കാണുന്നത്. കയറി വരുമ്പോൾ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. കാരണം എങ്ങനെയാണോ മരുഭൂമിയിലുള്ള അവരുടെ റോസ് എന്നാണ് അതിന് പറയുന്നത്, അതുപോലെ എതളായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. ഇത് അവരുടെ പഴയ സിറ്റ് ഔട്ടും കാര്യങ്ങളും ഇങ്ങനെയായിരുന്നു ഒരു കാലത്ത് ഖത്തറിന്റെ ഭാഗങ്ങളുണ്ട്. ഞാൻ വന്ന സമയത്തൊക്കെ ഏകദേശം ഈ വലിയ ബിൽഡിങ്ങുകളൊന്നുമില്ല എങ്കിൽ തന്നെ ഈ ചെറിയ ചെറിയ ഈ മജ്ലിസുകൾ, എല്ലാ മജ്ലിസിന്റെ മുന്നിൽ ഈന്തപ്പനകളുണ്ടാവും. വരുന്നവർക്ക് ഇരിക്കാൻ ബെഞ്ചും കാര്യങ്ങളും പുറത്തുണ്ടാവും. അവിടെ എപ്പോഴും ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. സെക്യൂരിറ്റി അധികവും ഉണ്ടാവാറുള്ളത് പാകിസ്ഥാനിയാണ്. ഇതാ ഇതിനകത്തിരിക്കുന്നുണ്ട്. ഇതാ ആ ബ്ലാക്കിലതാ ഡിസേർട്ട് റോസ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ആകൃതിയിലാണ് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഓരോ ഡീറ്റെയിൽസുമാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇത് കാണുന്നത് പണ്ടത്തെ ഇവരുടെ ഓൾഡ് പാലസാണ്. ഇങ്ങനെയായിരുന്നു ഖത്തറിന്റെ ഒരു കാലത്ത് എന്നുള്ളതാണ് പറയുന്നത്. ഇന്ന് സാമ്പത്തികമായിട്ട് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനത്തോ അലങ്കരിക്കുന്ന ഖത്തറാണ് ഒരു കാലത്തുള്ള അതാണ്. അവരുടെ പഴയ കാര്യങ്ങൾ ഒന്നും വിടാതെ തന്നെ അവരുടെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ ചെറിയൊരു രാജ്യമാണത്, വളരെ ചെറുത്. വളരെ ഇതാണ് ഖത്തറിന്റെ മാപ്പ് എന്ന് പറയുന്നത്. വളരെ ചെറുത് വെച്ചാൽ വളരെ ചെറുതാണ്. മ്യൂസിയത്തിനകത്ത് കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇദ്ദേഹമാണ് ഇന്നത്തെ രാജാവ് ഷെയ്ഖ് തമീം അഹമ്മദ് അൽ താനി. ലൈറ്റുകൾ കണ്ടമാനം പ്രൊജക്ടർ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാ മ്യൂസിയത്തിൽ പോകുമ്പോഴും നമ്മൾ പണ്ട് അവരുപയോഗിച്ചിരുന്ന കുറേ കാര്യങ്ങൾ എവിടെ പോകുമ്പോൾ നമ്മൾ കാണുന്നതാണത്. അത് ഇവിടെയും അതിന് യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഈ ഭിത്തിയിലൊക്കെ വെച്ചിരിക്കുന്നത്. പക്ഷെ വളരെ വൃത്തിയിലും സെറ്റായിട്ടും ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രൊജക്ടർ കൂടി ഒരുപാട് റീൽസ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതൊക്കെയാണ്. ആ ഇതേതൊരു ഭയങ്കര, കാരണം ഖത്തറിൻ്റെ ഓരോ ഓരോ വർഷത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് തൊട്ടിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. ഖത്തറിന് വന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നതാണത്. അങ്ങനെ അവസാനമാകുമ്പോൾ വളരെ സ്ലോ സ്ലോ ആയിട്ട് നയൻറ്റി ടു വരെയാണ് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ഖത്തർ സ്വതന്ത്രമായത്. അതുവരെ നമ്മളെപ്പോലെ തന്നെ ബ്രിട്ടൻ്റെ അണ്ടറിലായിരുന്നു. ഞാനിവിടെ ജോലി ചെയ്ത സമയത്തൊക്കെ എൻ്റെ സ്പോൺസർ പറയുമായിരുന്നു, ഞങ്ങൾ ആദ്യം മോഹന ഇന്ത്യൻ റുപ്പീസാണ് ഉപയോഗിച്ചിരുന്നത്, അത് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ, അറുപത്തിയാറ് സോറി, ഇന്ത്യൻ റുപ്പീസാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇത് സനത്തിൻ്റെ പണ്ടത്തെ ഒരു ക്യാമറയാണോ എന്നൊരു സംശയം എനിക്ക് മനസ്സിലാവുന്നില്ല എന്തോന്നുള്ളത്. വളരെയധികം ശ്രദ്ധിച്ച് നോക്കി നമുക്ക് സംസ സംശയം തീർക്കാനുള്ളൊരു ഗൈഡോ മറ്റോ ഇവിടെ ഇല്ല എന്നുള്ളത് അതിൻ്റെ ഒരു പോരായ്മ വല്ലാതെ ഉണ്ട്. ഒന്ന് പറഞ്ഞു തരാനും കൂടി ഒരാളുണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഇതിൻ്റെ പ്രത്യേകത ഓരോ ഫോട്ടോസ് അതിലൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുന്നില്ല. വലിയ സ്ക്രീനാണ്, നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ഏതാണ് പ്ലേസ്, എന്താണെന്നുള്ള കാരണം എന്നുള്ളത്. അതൊക്കെ നന്നായി ഒരുക്കി വെച്ചിട്ടുണ്ട് അവർ എന്നുള്ളതാണ്. അങ്ങനെ അകത്ത് കയറുമ്പോൾ സുഖമായിട്ട് നടക്കുക, കാരണം ഫുൾ ടൈം എ സി ആണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ കഴിയില്ല. ഇതെന്തോ ഒരു ഗെയിമാണ്, മനസ്സിലായിട്ടില്ല എനിക്ക്. കുറേ നേരം നോക്കി നിന്നെങ്കിലും മനസ്സിലായിട്ടില്ല. പണ്ടത്തെ ഇവിടെ ഭരിച്ചിരുന്നവരുടെ ഷെയ്ഖന്മാരുടെ ഫോട്ടോസാണ്. ഷെയ്ഖ് അഹമ്മദ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന് ഇപ്പോഴുള്ള രാജാവിൻ്റെ വാപ്പയുടെ ഫോട്ടോ കണ്ട്. ഇതിലേറ്റവും കൂടുതൽ സന്തോഷം തന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെയ്ഖ് അഹമ്മദ് ഇരിക്കുന്നതിന് തൊട്ട് താഴെ ഇന്ത്യൻ റുപ്പീസ് ഉണ്ടെന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് വരെ നമ്മുടെ ഇന്ത്യൻ മണിയാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് എൻ്റെ സ്പോൺസർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ കാണാം നമുക്ക് ഇന്ത്യൻ റുപ്പീസ് ഒരു രൂപയുടെ രണ്ട് രൂപയുടെയൊക്കെ നോട്ടുകൾ ഇവിടെ കാണുന്നുണ്ട്. വളരെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്. അത് കൂടുതൽ വീഡിയോ എടുത്തു അറിയാതെ നമ്മൾ, കാരണം നമ്മളെ രാജ്യത്തിൻ്റെ പൈസയാണ് ഒരു കാലത്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അത് കാണുമ്പോൾ തന്നെ പറയില്ലേ, രോമൊക്കെ എടുത്തു പിടിക്കുക എന്ന് പറയില്ലേ, ഉപയോഗിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൻ്റെ സ്പോൺസർ വളരെ വ്യക്തമായിട്ട് പറയുമായിരുന്നു, ഇന്ത്യൻ റുപ്പീസ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു കുറേ കാലം. മാത്രമല്ല എനിക്കൊക്കെ ഇന്ത്യൻ മിലിറ്ററിയുടെ ട്രെയിനിങ്ങാണ് കിട്ടിയിരുന്നത് ബോംബെയിലും ഡൽഹി ബാംഗ്ലൂരും വന്നിട്ട്. വളരെ അഭിമാനത്തോടു കൂടിയാണ് എൻ്റെ സ്പോൺസർ പറഞ്ഞിരുന്നത് എന്നുള്ളതാണ്. അപ്പം നമുക്ക് തന്നെ വല്ലാത്തൊരു ബഹുമാനമാണ് തോന്നി, കാരണം ഉള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു എൻ്റെ സ്പോൺസർ എൻ്റെത്. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ എല്ലാ മ്യൂസിയത്തിലുണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽസായിട്ട് നമുക്കത് അറിയില്ല. കാരണം ഇതൊക്കെ കൂടുതൽ പ്രൊജക്ടർ വെച്ചിട്ടുള്ള ലൈറ്റുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നത്.
അകത്ത് കയറിയ വളരെ ഇതാ അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന മോട്ടോർ, അതായത് ബോട്ടിനോ ഇതിനോ ഇതാ. പിന്നെ തോക്കുകളുണ്ട്. പണ്ടിറങ്ങിയിരുന്ന തോക്കുകളുടെ കളക്ഷൻ ഒരുപാട് കണ്ടിരുന്നു. ഇതാരാന്ന് മനസ്സിലാവുന്നില്ല, അടിയിൽ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, നമുക്ക് ഊഹിച്ചെടുക്കാനും പറ്റില്ലല്ലോ. കത്തി, ബെൽറ്റ് എന്ന് വേണ്ട, വാള്, അങ്ങനെ എല്ലാതും വരെ വളരെ വ്യക്തമായിട്ട് ഇതാ എഴുതി വെക്കുന്നുണ്ട് ഓരോ കാര്യം. ഇതാ ഇതായിരുന്നു ഖത്തറാവുന്നതിന് മുമ്പ് ഇവരുടെ എന്താ എഴുതിയിട്ടുണ്ട്, the kingdom of array Persia എന്ന് എഴുതിയിരിക്കുന്നത്. ഇത് അവരുടെ പണ്ടത്തെ ഒരു പ്രൊജക്ടറിലിട്ടൊരു വീഡിയോ ആണ്, അതെടുത്തു എന്നേ ഉള്ളൂ. ഖുറാൻ്റെയും ഇവരുടെ വിശേഷങ്ങളുടെ ഒരു കിതാബിൻ്റെ ഓരോ ഭാഗങ്ങളാണ് വെച്ചിരിക്കുന്നത്. പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരുപാട്, പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന പായ്ക്കപ്പൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിതാബുകൾ എല്ലാം ചെയ്ത് വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്തു. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് വൃത്തിയുടെ കാര്യത്തിലാണ്. വൃത്തിയുടെ കാര്യത്തിൽ ഒരു പണത്തൂക്കമല്ല, നൂറ് പണത്തൂക്കം മുന്നിലാണെന്നുള്ളത്. അവർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളാണ് ഈ കാണുന്നത്. ഇവിടുത്തെ സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളാണ് അത്. ഒരു ഒന്നൊന്നര ആഭരണങ്ങളാണ് കാണാൻ. ഇന്നത്തെവർക്ക് കിട്ടിയത് ഉപയോഗിക്കുന്നതാ. അവരുപയോഗി പണ്ട് സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ജലബിയ എന്നാണ് പേര് പറയുക. സ്ത്രീകളും പുരുഷന്മാരും ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ ഇവിടെ വളരെയധികം കളക്ഷ കളക്ഷനായിട്ട് അവർ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഞാനൊക്കെ ഉള്ള സമയത്തുണ്ടായിരുന്നു അത്. ഓരോ അത് ഉൾ പുറത്ത് നമ്മൾ കാണുന്ന ഈ ഡെസേർട്ട് റോസ് പോലെ തന്നെ അകത്ത് ഒരുപാട് വിഭവങ്ങൾ ഇവിടെ ഇവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഓരോ നമുക്ക് പോകേണ്ട കാര്യങ്ങൾ, അറിയേണ്ട കാര്യങ്ങൾ അതിനെ പറ്റിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. സൂം ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ രാജാവും രാജാവിൻ്റെ ഫാദറുമാണ് ഷെയ്ഖ് തമീമും ഷെയ്ഖ് അഹമ്മദുമാണ് നമ്മൾ ഈ കാണുന്നത്. ഞാൻ ഇവർ രണ്ടുപേരുടെ സമയത്തും എനിക്കിവിടെ ജോലി ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ പണ്ട് എവിടുന്നൊക്കെ പെറുക്കിയെടുത്ത കുറേ കല്ലുകൾ ഖുറാൻ്റെ ഭാഗങ്ങളാണ് തോന്നുന്നു. ശരിക്കും മനസ്സിലായില്ല. അടുത്ത് കുറേ ദൂരം നമുക്കത് ഇതൊക്കെ വീഡിയോ എടുക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്. അടുത്തെത്തില്ല.
എന്തായാലും നല്ലൊരു വീഡിയോ നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇതാ നിലമൊക്കെ ശരിക്കും പഴയ ഇവിടുത്തെ കല്ലുകൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് യാത്ര ചെയ്യാനുള്ള ഫ്രീ സർവീസിനുള്ള വണ്ടികൾ നിർത്തി ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം. അതാ കത്രികളാണ് പോകുന്നത്. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുന്നിലായിട്ട് അവതരിപ്പിക്കുകയാണ്. ഖത്തർ നാഷണൽ മ്യൂസിയമാണ്, അതായത് ഡിസേർട്ട് റോസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതാണ് കണ്ടല്ലോ, നോക്കൂ, ഇതുപോലെ തന്നെയാണ് ഇവരുടെ റോസ്, ഡിസേർട്ട് റോസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വളരെ നന്നാക്കി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Okay, bye.